ലോകം മുഴുവനും തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ, വഷളായി പോകരിക്കുന്ന ഒരു സാഹചര്യം ലോകത്തിൽ ഉണ്ടാകുമ്പോൾ, ഒരു ദൈവപുരുഷനായി നോഹ ജീവിച്ചപ്പോൾ അത് കുടുംബത്തിന് ആശ്വാസമായി, ലോകത്തിന് അനുഗ്രഹമായി.
പരിശുദ്ധ സഭയുടെ തൃതീയ കാതോലിക്കയായ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
ഭൂമിയിൽ ദുഷ്ടത നിറഞ്ഞു പെരുകി. ദൈവം ഭൂമി നശിപ്പിച്ചു കളയാനായി തീരുമാനിച്ചു. നീതിമാനും നിഷ്കളങ്കനുമായ നോഹയെ കണ്ടെത്തി. നോഹയോട് അവരുടെ കുടുംബം മുഴുവൻ കയറിയിരിക്കാനായി വലിയ ഒരു കപ്പലുണ്ടാക്കാൻ ദൈവം ആവശ്യപ്പെട്ടു. മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും ഈരണ്ടീരണ്ടായി അതിൽ കയറ്റിയിരുത്തണം. പിന്നെ വലിയ ഒരു മഴ തുടങ്ങി. ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയി. സകല ജീവജാലങ്ങളും നശിച്ചുപോയി.
മരുന്നുകൾ കൊണ്ട് മാത്രം വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നില്ല. സാമൂഹ്യവും മാനസികവും വൈകാരികവുമായ സാമീപ്യം കൂടി അവർ ആഗ്രഹിക്കും.
ഇന്ന് തന്നെ ലോഗിൻ ചെയ്യൂ കൂട്ടുകാരെ. കൈ നിറയെ സമ്മാനം നേടൂ. ഞായർ പള്ളിക്കൂടം മെഗാ ക്വിസ് കോമ്പറ്റീഷൻ 2026.